ഫ്രണ്ട്സ്, നമ്മളിപ്പോൾ നിൽക്കുന്നത് കൊച്ചിയിലെ തൃപ്പൂണിത്തറയ്ക്ക് അടുത്തുള്ള ഉദയം പേരൂർ എന്ന സ്ഥലത്തെ തുരുത്തിയിൽ ലൈനിലുള്ള ഒരു വീട്ടിൻ്റെ മുമ്പിലാണ്. ഈ വീടിൻ്റെ മുമ്പിൽ നമുക്കെന്താണ് കാര്യം എന്നെല്ലാം ചോദിച്ചാൽ, ഈ വീട്ടിൽ നമുക്ക് കാര്യമുണ്ട്. ഗൗരി ശങ്കരം എന്നാണ് ഈ ഒരു വീട്ടിൻ്റെ പേര്. അപ്പോൾ ഇത് തുറന്ന് നമുക്കൊന്ന് നോക്കിക്കഴിഞ്ഞാൽ നമ്മൾക്ക് കാണാൻ കഴിയുക തികച്ചും വ്യത്യസ്തമായിട്ടുള്ള ഒരു, വ്യത്യസ്തമെന്ന് പറയാൻ പറ്റില്ല, ഇപ്പോൾ ഏറെക്കുറെ എല്ലാ വീടുകളുടെയും മുമ്പിലോ ഒക്കെ ഇങ്ങനെയൊക്കെ കാണും. എന്നാലും ഇത് കുറച്ച് കൂടുതൽ ഭംഗിയായിട്ടും കൂടുതൽ അധികമായിട്ടുള്ള ഒരു പച്ചപ്പിൻ്റെ സൗന്ദര്യം ഇവിടെ ഉള്ളതായിട്ടും നമ്മൾക്ക് തോന്നി. എന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കയറി ചെല്ലുമ്പോൾ മുതൽ വീടിൻ്റെ പുറത്താകട്ടെ അകത്തളങ്ങളിലാവട്ടെ എല്ലാവിടെയും ഈ ഒരു പച്ചപ്പ്, ഈ ഒരു ചെടികളുടെ ഒരു മായാജാലം തന്നെ തീർത്തിരിക്കുകയാണ്. ഒരു കൂട്ടം പല വിധത്തിലുള്ള ചെടികൾ, പല നിറത്തിലുള്ള ചെടികൾ, പല പേരിലുള്ള ചെടികൾ എല്ലാം തന്നെ അതിമനോഹരമായിട്ട് അത് അതാതിൻ്റെ സ്ഥാനങ്ങളിൽ ഒരുക്കി വെച്ച് അതിൻ്റെ ആ മനോഹാരിതയ്ക്ക് മാറ്റുകൂട്ടിയിരിക്കുകയാണ്. ഈ ഒരു വീട്ടിലേക്ക് ഞാൻ കയറി വന്നപ്പോൾ എനിക്ക് തോന്നിയത് ഒരു 2-3 വർഷം മുമ്പ് ഞാൻ തന്നെ ചെയ്തിട്ടുള്ള ഇടപ്പള്ളിയിലെ, കൊച്ചിയിലെ ഇടപ്പള്ളിയിലെ ഒരു വീടിനെ കുറിച്ചാണ്. ആ വീടും ഇതേപോലെ തന്നെ ഒരു പച്ചപ്പ് നിറഞ്ഞ ഒരു വീടായിരുന്നു. ഇവിടെ ഒരു ചെറിയ വള്ളിക്കുടിൽ മാതിരി ചെയ്ത് അതിൽ മുയലിനെയെല്ലാം കാണുന്നുണ്ട്. അതേപോലെ തന്നെ ചിലതെല്ലാം തൂക്കിയിട്ട് വളർത്തേണ്ട വള്ളി പടർന്ന് താഴേക്ക് വരുന്ന തരത്തിലുള്ള ചില ചെടികൾ, അതിൽ നിന്നും പലതരം വർണ്ണത്തിലുള്ള പൂക്കൾ, അങ്ങനെ അതിമനോഹരമായിട്ടുള്ള കാഴ്ചകളാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇവിടെ ഇതാ ഒരു മുയലിനെ കാണാം. അതേപോലെ തന്നെയാണ് നമ്മളുടെ മുല്ലമൊട്ടുകൾ വിരിഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയും നമ്മൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഇത് മുല്ലമൊട്ടാണ്. ഞാൻ നേരത്തെ പറഞ്ഞ ഇടപ്പള്ളിയിലെ വീട്ടിൽ അവിടെ നമ്മൾ കണ്ട കാഴ്ച കുറച്ചുകൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ചേറെ വർണ്ണത്തിലുള്ള പൂക്കൾക്കാണ് അവർ പ്രാധാന്യം കൊടുത്തത് എങ്കിൽ ഇവിടെ നമ്മൾക്ക് കൂടുതലും പച്ചപ്പിനുള്ള പ്രാധാന്യമാണ് ഇവിടെ കാണുന്നത്. പൂക്കൾക്കും പ്രസക്തിയുണ്ട് എങ്കിൽ കൂടിയും കൂടുതലും പച്ചപ്പിനാണ് പ്രാധാന്യം നൽകിയിരിക്കുന്നത്.
പെട്ടെന്നാണ് ഞാനൊരു കാഴ്ച കണ്ടത്. ഇവിടെ ചെടികൾക്ക് ഇടയിലൂടെ ഒരു മൂലയ്ക്ക് ഒരു പൂച്ച പ്രസവിച്ചതാണെന്ന് തോന്നുന്നു. കുറേയേറെ പൂച്ചക്കുഞ്ഞുങ്ങൾ. രസകരമായിട്ടുള്ളൊരു കാഴ്ച. കണ്ണുമിഴിച്ചിട്ട് പോലുമില്ല. നാലോ അഞ്ചോ പൂച്ചക്കുഞ്ഞുങ്ങളാണ് ഉള്ളത്. ഞാനതിനെ ഉപദ്രവിക്കാൻ തുനിഞ്ഞില്ല. മണ്ണിലും ചുമരിലും എല്ലാം തന്നെ പച്ചപ്പ് മയമാണ്. അതേപോലെ തന്നെയാണ് ചിലവിടെയെല്ലാം പെബിൾസ് വെച്ചിരിക്കേണ്ടവിടെ പെബിൾസ് പാകിയിരിക്കുന്നു. അതേമാതിരി പുൽത്തകിടി വേണ്ടവിടെ പുൽത്തകിടി വെച്ച് പിടിപ്പിച്ചിരിക്കുന്നു. ഇവിടെ ഒരു സ്പൈഡറിൻ്റെ അടുത്ത് തന്നെ ഒരു ഭക്തമീരയുടെ ഒരു പ്രതീകം. അത് എന്തിനാണ് അങ്ങനെ എന്ന് മനസ്സിലായില്ല. ഒരു എട്ടുകാലിയുടെ അടുത്ത് ഭക്തമീരയുടെ ഒരു ചിത്രം, ഇല്ലെങ്കിൽ ഒരു ശില്പം. പക്ഷേ അത് കാണാനും ഒരു ചന്തമൊക്കെയുണ്ട്. ഇവിടെ നമുക്ക് ഒരു ആർച്ച് പോലെ ഫ്രെയിം ചെയ്ത് വെച്ചിരിക്കുന്നു. അതിലേക്കെല്ലാം എന്തെല്ലാമോ വള്ളികൾ പടർത്തി വിട്ടിരിക്കുന്നു. വീടിനുള്ളിലേക്ക് കയറുന്ന വഴിയിലും പല നിറത്തിലുള്ള പൂക്കൾ. അതേപോലെ തന്നെ കൂടുതലായിട്ടും നമുക്കിവിടെ കാണാൻ കഴിയുന്നത് മണി പ്ലാന്റ് എന്നുള്ള ഒരു ചെടിയാണ്. അത് യഥേഷ്ടം തന്നെ കാണാം. ഇനി നമ്മൾക്ക് വീടിൻ്റെ പുറകു വശത്തേക്കൊന്ന് പോയി നോക്കിയാൽ പുറകുവശത്തും കാഴ്ച വ്യത്യസ്തമൊന്നുമല്ല. ചെറിയൊരു കോമ്പൗണ്ടാണ്, ചെറിയൊരു സ്ഥലമാണ് ഉള്ളത്. ആ സ്ഥല പരിമിതിക്കുള്ളിൽ എന്തെല്ലാം ചെയ്യാമോ പച്ചപ്പിന് വേണ്ടി അങ്ങനെയെല്ലാം ചെയ്തിട്ടുണ്ട്. പക്ഷേ അത് ചില കായ്കറികളും മറ്റും വെച്ച് പിടിപ്പിച്ചുകൊണ്ടാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ വാഴ കാണാം നമ്മൾക്ക്. അതുപോലെ തന്നെ പല നിറത്തിലുള്ള ചീരകൾ കാണുന്നുണ്ട്. ഒരു മാവുണ്ട്, പപ്പായയുണ്ട്. അതേപോലെ വ്യത്യസ്തമായിട്ടുള്ള വേറൊരു കാഴ്ച എനിക്ക് കാണാൻ കഴിഞ്ഞത് ഇവിടുത്തെ ആ ഒരു മുകളിലേക്ക് ടെറസിലേക്ക് പടർത്തി വിട്ടിരിക്കുന്ന ആ ഒരു കോവലിൻ്റെ വള്ളികളാണ്. അപ്പോൾ ഈ സ്റ്റെയർ കേസ് വഴി നമുക്ക് കയറി കോവൽ പറിച്ചെടുക്കാനും പറ്റും. ഇതെല്ലാം വീടിന് മുൻവശത്തുള്ള സിറ്റ് ഔട്ടിലെ കാഴ്ചകളാണ്. അവിടെയും ആ ഒരു തിണ്ണയിൽ മുഴുവനും കിട്ടുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ പച്ചപ്പാണ്. ചെറിയ ചെറിയ ചെടിച്ചട്ടികൾ വെച്ച് അതിലെല്ലാം പല തരത്തിലുള്ള ചെടികൾ ചുമരിലായാലും തന്നെ ഇത്തരം തിണ്ണകളിലായാലും എല്ലാവിടെയും ഒരു പച്ചപ്പ് മയം.
ഇനി നമുക്ക് വീടിൻ്റെ ഉൾവശമൊന്ന് നോക്കാം. ഉൾവശത്തും സ്ഥിതി വ്യത്യസ്തമൊന്നുമല്ല. ഇവിടെ ഫ്രണ്ട് നമ്മൾ ഡോറ് തുറന്ന് ഉള്ളിലേക്ക് പ്രവേശിച്ചാൽ തന്നെ സോഫയും മറ്റും വെച്ച് ഒരു സിറ്റിംഗ് റൂം, അത് അലങ്കരിച്ചിരിക്കുന്ന ആ ഒരു വിധം നമ്മൾക്ക് കാണാം. ഒരു കോർണറിലും ഓരോ കോർണറിലും ആ ഒരു പച്ചപ്പ് ചെടിച്ചട്ടികൾ, അതിലും എല്ലാം മണി പ്ലാന്റിൻ്റെ സാന്നിധ്യം വളരെയേറെ തന്നെയാണ്. ഇനി അതല്ലാതെ തന്നെ മറ്റുള്ള അലങ്കാര വസ്തുക്കൾ കൊണ്ടും ആ ഒരു പൂമുഖം അലങ്കരിച്ചിരിക്കുന്നു. ഇനിയും നമുക്ക് ഉള്ളിലേക്ക് കടന്നു ചെന്നാൽ കാണാൻ കഴിയുന്നത് ആ മയിൽപ്പീലിയുടെ ഒരു പച്ചപ്പ്, അതിനും പച്ചപ്പ് തന്നെയാണ്. മയിൽപ്പീലി കൊണ്ട് അവിടെ ഒരു അലങ്കാരം തീർത്തിരിക്കുന്നു. ചെറിയ ചെറിയ ചെടിച്ചട്ടികളിൽ പലതരത്തിലുള്ള ചെടികൾ ഇവിടെയും വെച്ചിരിക്കുന്നത് കാണാം. അതിലും കൂടുതൽ ഈ മണി പ്ലാന്റ് തന്നെയാണ്. അത് പക്ഷേ വിവിധ തരത്തിലുള്ള ചെടിച്ചട്ടികൾ ഉപയോഗിച്ചുകൊണ്ട് ഇതാ ഇവിടെയും ആ ഒരു കോർണറിൽ നിങ്ങൾക്ക് കാണാൻ കഴിയുന്നുണ്ട് മണി പ്ലാന്റ്. ഇത് വേറൊരു ചെടി. അങ്ങനെ തീന്മേശയ്ക്ക് ചുറ്റിലും തന്നെ അവിടെയും തീന്മേശയുടെ ആ മുകളിലും അതിൻ്റെ അരികിലും അതിൻ്റെ പുറകിലും ചുമരിലും എല്ലാം തന്നെ പച്ചപ്പ് മയം. അച്ചാറിട്ട് വയ്ക്കുന്ന ഭരണിയെ പോലും ചെടിച്ചട്ടിയാക്കിയിരിക്കുന്നു. അതാണ് നമ്മളുടെ ക്രിയേറ്റിവിറ്റി എന്ന് പറയുന്നത്. ഒരു സാധനം ഇന്നതിന് എന്നൊന്നുമില്ല, കലാപരമായിട്ട് അതിനെ ഒരുക്കാൻ കഴിയുന്ന ഒരാൾക്ക് എന്ത് കിട്ടിയാലും അവരതിൽ കലയും അതിൽ എന്തെല്ലാം കാണിക്കാം എന്നെല്ലാം അവർക്ക് കൃത്യമായി അറിയാം.
ഇത് പൂജാ റൂമാ? അപ്പൊ ആ കോർണറിൽ ഒരു റൂം ഉള്ളതോ? ഡ്രസ്സിങ്. ഓക്കെ.
ഇവിടെ സൈഡിലായിട്ട് ഒരു പൂജാ മുറിയാണ്. അതിന് തൊട്ടടുത്ത് തന്നെയാണ് കിച്ചൺ ഉള്ളത്. താഴത്തെ നിലയിൽ 2 ബെഡ്റൂമുകളാണ് ഉള്ളത്. അതേമാതിരി ഒരു ഡ്രസ്സിംഗ് റൂം, ഒരു പൂജാ റൂം, ഡൈനിങ് ഏരിയ, അത് കഴിഞ്ഞാൽ കിച്ചൺ, ഒരു സിറ്റിംഗ് റൂം.
ആ, അതാ അവിടെ നോക്കുമ്പോ കിച്ചൺ ഉണ്ട മാതിരി തോന്നി.
ഇങ്ങനെയൊക്കെയാണ് താഴത്തെ നിലയിലുള്ളത്. ഇതാണ് കിച്ചൺ. കിച്ചൻ്റെ സൈഡിലും നിങ്ങൾക്ക് കാണാം ഹാങ് ചെയ്ത് വെച്ചിരിക്കുന്ന പലതരം ചെടികൾ. അതേപോലെ തന്നെ കിച്ചണും അതിൻ്റെ അടുത്തുള്ള ആ ഒരു ചുമരുകൾക്കുമെല്ലാം ഒരു പച്ചപ്പിൻ്റെ നിറം തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ഇവിടെ ഒരു അതിമനോഹരമായിട്ടുള്ള കോർട്ട് യാർഡാണ് നമ്മൾക്ക് കാണാൻ കഴിയുന്നത്. അതിന് അടുത്ത് തന്നെ രണ്ട് ചെറിയ ഫിഷ് ടാങ്കുകളെ കാണാം. ഈ കോർട്ട് യാർഡിൻ്റെ ഇടയിലൂടെ ഒരു നടപ്പാത കാണുന്നുണ്ട്. അത് നടന്നു ചെല്ലുന്നത് ഒരു ഡ്രസ്സിംഗ് റൂമിലേക്കാണ്. അതിരസകരമായിട്ടുള്ള ഒരു കാഴ്ചപ്പാടും കലാവിരുതും എല്ലാം തന്നെ നമ്മൾക്ക് ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. കോർട്ട്യാർഡിൻ്റെ മുകളിലേക്ക് നോക്കിയാൽ ഒരുപാട് ഇലകൾ തൂങ്ങി നിൽക്കുന്ന പോലെയുള്ള ആ ഒരു മനോഹരമായിട്ടുള്ള കാഴ്ച, എല്ലാം രസകരമായിട്ടുള്ള ഒരു കാഴ്ചയാണ്. അതിൻ്റെ ഇടയിൽ ചെറിയൊരു പോണ്ട്. ഫ്രണ്ട്സ്, ഇവിടം കൊണ്ടൊന്നും തീരുന്നില്ല. നമുക്കിനി ഈ ഒരു വീടിൻ്റെ മുകൾ തട്ടിലേക്കൊന്ന് പോയി നോക്കാം. ഇവിടെയും നമ്മൾക്ക് കയറി പോകുമ്പോൾ തന്നെ കാണാൻ കഴിയുന്നത് ചുവരിലെല്ലാം തൂക്കിയിട്ടിരിക്കുന്ന ആ ഒരു പച്ചപ്പ് തന്നെയാണ്. അതേപോലെ തന്നെയാണ് നമ്മൾക്ക് ഓരോ സ്റ്റെപ്പ് കയറി പോകുമ്പോഴും നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട് അതിമനോഹരമായിട്ടുള്ള ആ ചെടികളുടെ വിവിധ വർണ്ണങ്ങളിലുള്ള ചെടികൾ. നമ്മൾക്ക് നേരത്തെ കാണാൻ പറ്റാത്തതെല്ലാം നമ്മൾ ഇപ്പോൾ താഴെ നോക്കുമ്പോൾ അവിടെയും കാണാൻ കഴിയുന്നു. മുകൾ തട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഇവിടെ ടെറസ്. നമ്മൾ ആദ്യം പോയി നോക്കിയപ്പോൾ നമ്മൾ അവിടെ വീടിലെ ഉപയോഗശൂന്യമായിട്ടുള്ള സ്ഥലങ്ങൾ, സാധനങ്ങളെല്ലാം കൂട്ടിയിട്ടിരിക്കുന്ന മാതിരിയുള്ള ഒരു കാഴ്ചയാണ് കാണാൻ കഴിഞ്ഞത്. സൈഡിലായി തന്നെ ഒരു വാഷ്റൂമുണ്ട്. പക്ഷേ സംഗതി അങ്ങനെയല്ല. ഇവിടെയും നമ്മൾക്ക് കുറച്ച് പച്ചപ്പുകൾ എന്ന് വെച്ചാൽ നമ്മൾ താഴെ നിന്ന് നോക്കിയപ്പോൾ നമ്മൾക്ക് കാണാൻ കഴിഞ്ഞു കോവയ്ക്ക, കോവലിൻ്റെ ആ വള്ളികൾ മുകളിലേക്ക് പടർത്തി വിട്ടിരിക്കുന്നത്. ആ ഒരു കോവലിൻ്റെ ആ ഒരു ദൃശ്യമെല്ലാം ഇവിടെ നമ്മൾക്ക് കാണാൻ കഴിയുന്നുണ്ട്. അതേപോലെ തന്നെ അതിൽ ഒരുപാട് കായ്ച്ചു നിൽക്കുന്ന ആ കോവയ്ക്കയും നമ്മൾക്ക് ഇവിടെ കാണാൻ കഴിയും. ഇഷ്ടംപോലെ കോവയ്ക്കകൾ ആ വള്ളിയിലെല്ലാം വളർന്ന് കായ്ച്ചിരിക്കുന്നു.
ഇവിടെ ഒരു പറഗോള സിസ്റ്റമാണ് കൊടുത്തിരിക്കുന്നത്. നാല് ഭാഗവും പറഗോള, അതിൻ്റെ സെൻറ്ററിൽ ഗ്രില്ലിട്ടിട്ട് അതിലൂടെ മഴയൊക്കെ പെയ്താൽ മഴവെള്ളം പോയി. നേരത്തെ നമ്മളൊരു പോണ്ട് കാണിച്ചിരുന്നു കോർട്ട്യാർഡിൻ്റെ അവിടെ. ആ പോണ്ടിലേക്കാണ് ആ മഴവെള്ളം പോയി വീഴുക. അത് ഓവർഫ്ലോ ആയി കഴിഞ്ഞാൽ ആ വെള്ളം പോകാനുള്ള സംവിധാനങ്ങളും കൊടുത്തിട്ടുണ്ട്. ഇതുപോലുള്ള വീടും ഇത്തരം ഉദ്യാനങ്ങളുമെല്ലാം നിങ്ങളും കണ്ടു കാണും. എങ്കിലും അതിൽ നിന്നൊക്കെയും വ്യത്യസ്തപ്പെട്ട ഒരു കാഴ്ച കണ്ടപ്പോൾ നമ്മൾക്ക് ഇതൊരു വ്ളോഗാക്കി നമ്മളുടെ സബ്സ്ക്രൈബേഴ്സുമായി പങ്കുവെക്കണം എന്ന് തോന്നി. അപ്പോൾ നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നമ്മളിവിടെ നിർത്തുകയാണ്. നമ്മളുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ഇതാദ്യമായിട്ട് കാണുന്നവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും തന്നെ ഇതൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് മറ്റുള്ളവരിലേക്ക് കൂടെ എത്തിക്കുക. അടുത്ത ഒരു വീഡിയോയുമായിട്ട് വരുന്നവരേക്കും ബായ്, എൻജോയ്.